അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. 2025 പൊതുപരീക്ഷ ഏഴാം ക്ലാസ്സിലെ ഫിഖ്ഹ് ആണ് ഇവിടെ വായിക്കുന്നത്. ചോദ്യം 1, യോജിപ്പിക്കുക. ത്വാഹിർ, ത്വഹാറത്ത്, ജുഹ്ഫ, മക്ക, വാജിബില്ല, നജിസ്, ഹറാം. ഇതാണ് ബ്രാക്കറ്റ് കൊടുത്തിരിക്കുന്നത്. 1, മ്ലേച്ഛ വസ്തുക്കളെ തൊട്ട് വൃത്തിയാക്കൽ ത്വഹാറത്ത്. 2, മക്കയിലുള്ളവരുടെ ഹജ്ജിന്റെ മീഖാത്ത് മക്ക. 3, മഗ്രിബ് ഭാഗത്ത് നിന്ന് വരുന്നവരുടെ മീഖാത്ത് ജുഹ്ഫ. 4, നായ, പന്നി അല്ലാത്തവയുടെ മനിയ് ത്വാഹിർ. 5, സുഖപ്പെടുമെന്ന പ്രതീക്ഷയില്ലാത്ത രോഗികൾക്ക് നോമ്പ് എടുക്കൽ വാജിബില്ല. 6, ഭക്ഷിക്കപ്പെടാത്ത ജീവികളിൽ നിന്ന് പിരിഞ്ഞ രോമം നജസ്. രണ്ടാമത്തെ ആക്ടിവിറ്റി, ശരി അടയാളപ്പെടുത്തുക. 1, ഇഫാദത്തിന്റെ തവാഫ് ചെയ്യൽ ഫർള്, വാജിബ്, സുന്നത്ത്. ഉത്തരം ഫർള്. 2, ചെറിയ അശുദ്ധി കൊണ്ട് ഹറാമാകും. സഅയ്, തവാഫ്, ത്വലാഖ്. അതിൽ തവാഫാണ് ശരി ഉത്തരം. 3, റമദാനിലെ എല്ലാ രാത്രികളിലും കുളിക്കൽ കറാഹത്ത്, വാജിബ്, സുന്നത്ത്. ഉത്തരം സുന്നത്ത്. 4, 8 കാലിയുടെ വല താഹിർ, നജിസ്, മുത്തനജ്ജിസ്. ഉത്തരം താഹിർ. 5, 5 ഔസുഖ് എത്ര ലിറ്റർ? 3200, 960, 595. ഉത്തരം 960. 6, തയമ്മുമിൽ മണ്ണ് അടിച്ചെടുക്കുക. ഷർത്ത്, സുന്നത്ത്, ഫർള്. ഉത്തരം ഫർള്. മൂന്നാമത്തെ ആക്ടിവിറ്റി, വിധി എഴുതുക. 1, കാരണം കൂടാതെ സകാത്തുൽ ബദൻ പെരുന്നാൾ ദിവസത്തെ തൊട്ട് പിന്തിക്കൽ ഹറാം. 2, ഇഅ്തികാഫ് ഇരിക്കൽ സുന്നത്ത്. 3, കസറാക്കാവുന്ന യാത്ര കാരണം നഷ്ടപ്പെട്ട നോമ്പ് ഖളാ വീട്ടൽ വാജിബ്. 4, പഠിക്കാൻ വേണ്ടി ഖുർആൻ എഴുതപ്പെട്ടവ വുളൂ ഇല്ലാതെ ചുമക്കൽ ഹറാം. 5, മരണപ്പെട്ടവന് സ്വത്തില്ലെങ്കിൽ അവകാശി അവന് വേണ്ടി ഹജ്ജ് ചെയ്യൽ സുന്നത്ത്. 6, സ്ത്രീകൾ തലമുടി കളയൽ കറാഹത്ത്. നാലാമത്തെ ആക്ടിവിറ്റി, വിട്ടത് ചേർക്കാം. ലൈസ അലൻ നിസാഇ ഡാഷ് അത്തഖ്സീർ.
ലൈസ അലൻ നിസായി ഹൽഖുൻ ഇന്നമാ അലൻ നിസായി അത്തഖ്സീർ. 2, ഇസ്ഔ ഡാഷ് അലൈക്കും. ഇസ്ഔ ഫ ഇന്ന സഅയ ഖദ് കുതിബ അലൈക്കും. അഞ്ചാമത്തെ ആക്ടിവിറ്റി ഉത്തരം എഴുതുക. 1, നോമ്പിലെ വീഴ്ചകൾക്ക് പരിഹാരമാകുന്ന സക്കാത്ത് ഏത്? സക്കാത്തുൽ ഫിത്ർ അല്ലെങ്കിൽ സക്കാത്തുൽ ബദൻ എന്ന് എഴുതാലും ശരിയാണ്. 2, സ്വയം സുർക്കയാവൽ കൊണ്ട് ശുദ്ധിയാകുന്ന നജസ് ഏത്? ലഹരിദ്രാവകം. 3, ഹജ്ജ് വാജിബാകാൻ വാഹനം ഉണ്ടായിരിക്കണം ആർക്ക്? മക്കയിൽ നിന്ന് സുമാർ 133 കിലോമീറ്റർ അകലെയുള്ളവനോ നടക്കാൻ കഴിയാത്തവനോ ആണെങ്കിൽ. 4, അറഫയിൽ നിൽക്കേണ്ട സമയമേത്? ദുൽഹിജ്ജ 9-ന് ഉച്ച തിരിഞ്ഞത് മുതൽ പെരുന്നാൾ ദിവസത്തെ ഫജ്ർ വരെയാണ്. 5, പുരുഷൻ ഉളരി നടക്കൽ സുന്നത്തുള്ള തവാഫ് ഏത്? സായിന്റെ തൊട്ടു മുമ്പുള്ള തവാഫിൽ, ആദ്യത്തെ 3 ചുറ്റലിലാണത്. 6, ഫി സബീലില്ലാഹ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നവർ ആര്? പ്രതിഫലം പറ്റാതെ സേവനമായി അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്നവരാണ്. ആറാമത്തെ ആക്ടിവിറ്റി സാരം എഴുതുക. വജഅലത് ലനൽ അർളു കുല്ലുഹാ മസ്ജിദ വജഅലത് തുർബത്തുഹാ ലനാ തഹൂറ ഇദാ ലം നജ്ദിൽ മാഅ. ഭൂമി മുഴുവനും നമുക്ക് വേണ്ടി പള്ളിയാക്കുകയും വെള്ളം എത്തിച്ചില്ലെങ്കിൽ ആ ഭൂമിയിലെ മണ്ണ് തഹൂറാക്കപ്പെടുകയും ചെയ്തു. 2, വലില്ലാഹി അലന്നാസി ഹജ്ജുൽ ബൈത്തി മൻ ഇസ്തതാഅ ഇലൈഹി സബീല. ആ മന്ദിരത്തിൽ എത്തിച്ചേരാൻ കഴിവുള്ള മനുഷ്യന് ഹജ്ജ് ചെയ്യൽ അള്ളാഹുവിനോടുള്ള ബാധ്യതയാകുന്നു. ഏഴാമത്തെ ആക്ടിവിറ്റി വിശദമാക്കുക. ഫിത്ർ സക്കാത്ത് നിർബന്ധമുള്ളവർ. ഫിത്ർ സക്കാത്ത് വാജിബാകുന്ന സമയത്ത് തൻ്റെയും താൻ ചിലവ് കൊടുക്കൽ വാജിബായവരുടെയും പെരുന്നാ ദിവസത്തെയും അതിൻ്റെ രാത്രിയിലെയും ഭക്ഷണം, കടം, വസ്ത്രം, പാർപ്പിടം മുതലായവ കഴിച്ച് ബാക്കിയുള്ളവർക്കാണ്. 2, നോമ്പ് ബാത്തിലാകുന്ന കാര്യങ്ങൾ: സംയോഗം ചെയ്യുക, ഇന്ദ്രിയം പുറപ്പെടുവിക്കുക, ഉണ്ടാക്കി ഛർദ്ദിക്കുക, തുറക്കപ്പെട്ട ദ്വാരത്തിൽ കൂടി തടിയുള്ള വലതും ഉള്ളിലേക്ക് കടക്കുക. 3, മൂന്ന് വിധം നജസ്സുകൾ: മുഅല്ലദ് കഠോരമായത്, മുതവസ്സിത്ത് മധ്യമ നിലയിലുള്ളത്, മുഖഫഫ് ലഘുവായത്. 4, ഫഖീർ തൻ്റെയും താൻ ചിലവ് കൊടുക്കൽ വാജിബായവരുടെയും ചിലവിൻ്റെ പകുതി പോലും ലഭിക്കുന്ന വരുമാനമോ ഹലാലായ ജോലിയോ ഇല്ലാത്തവനാണ് ഫഖീർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.